പുരുഷന്മാരുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് പുതുനിറം പകരാൻ ഡിസോപ്പ് ക്ലോത്തിംഗ് സ്റ്റോർ chelakkara. ആൺകുട്ടികൾക്കും മുതിർന്നവർക്കും ആവശ്യമായ പുതിയ മോഡൽ ഷർട്ടുകൾ, ടീ ഷർട്ടുകൾ, ജീനുകൾ, ഇന്നർ വെയറുകൾ തുടങ്ങി ബഡ്ജറ്റിനൊത്ത വസ്ത്രങ്ങൾ മികച്ച ക്വാളിറ്റിയിൽ ഡിസോക്ക് ക്ലോത്തിംഗ് സ്റ്റോറിൽ നിന്നും സ്വന്തമാക്കൂ. കൂടാതെ ബ്രാൻഡഡ് വസ്ത്രങ്ങൾക്ക് വമ്പിച്ച വിലക്കുറവ്. ഡിസോക്ക് ക്ലോത്തിംഗ് സ്റ്റോർ, മിനി സിവിൽ സ്റ്റേഷന് സമീപം, chelakkara. എളനാട് തൃക്കണായ ഹയാത്തുൽ ഇസ്ലാം മദ്രസയിൽ നബിദിനാഘോഷം വർണ്ണാഭമായി നടന്നു. മഹല്ല് സെക്രട്ടറി യൂസഫ് പതാക ഉയർത്തി.
الله أكبر، الله أكبر، لا إله إلا الله، الله أكبر، الله أكبر، ولله الحمد. الله أكبر، الله أكبر، الله أكبر، لا إله إلا الله، الله أكبر، الله أكبر، ولله الحمد.
سلام عليكم يا رسول، سلام عليكم يا حبيب، سلام عليكم صلوات الله عليكم. أشرق البدر علينا فاختفت منه البدور مثل حسنك ما رأينا قط يا وجه السرور. يا نبي سلام عليكم، يا رسول سلام عليكم، يا حبيب سلام عليكم، صلوات الله عليكم. أنت شمس، أنت بدر، أنت نور.
ത്യാഗം സഹിച്ചോരെ, തഖ്വ നിറഞ്ഞോരെ, ഹസൻ ഹുസൈൻ പിതാവാണ്, ഹക്കിൻ വഴി തുടങ്ങിയോരാണ്. മരുഭൂമിലായി ഉദിച്ചൊരു റസൂലിന്റെ മരുമകൻ അലി ഹൈദർ എന്നവരെ, മഹീദിനായി ഉരുക്കിന്റെ കരുത്തുള്ള ഉശിരേറെ നിറഞ്ഞുള്ള പുലിയവരെ. മരുഭൂവിലായി ഉദിച്ചൊരു റസൂലിന്റെ മരുമകൻ അലി ഹൈദർ എന്നവരെ, മഹീദിനായി ഉരുക്കിന്റെ കരുത്തുള്ള ഉശിരേറെ നിറഞ്ഞൊരു പുലിയവരെ.
ആയിരത്തി അഞ്ഞൂറാമത് ജന്മദിനത്തോടനുബന്ധിച്ച് തൃക്കണായ ഹയാത്തുൽ ഇസ്ലാം മദ്രസ കമ്മിറ്റി സംഘടിപ്പിക്കുന്ന നബിദിന റാലി ഇൻഷാ അല്ലാഹ് തുടങ്ങാൻ പോവുകയാണ്. എല്ലാവരും ഇങ്ങോട്ട് ഇറങ്ങി നിൽക്കുക ഇൻഷാ അല്ലാഹ്. വരൂ. ദ്വാരനോട്ടി നമുക്കങ്ങ് പോവാം. വരൂ. إلى حضرة روح نبينا وحبيبنا محمد مصطفى صلى الله عليه وسلم وإلى أهل الخير كلهم أجمعين. الفاتحة.
أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم.
ചന്ദ്രിക ചന്ദനം ചെഞ്ചുണ്ടുകളിൽ കൗതുകതയോടെ വിശ്വരൂപം പരത്തിയ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആയിരത്തി അഞ്ഞൂറാം ജന്മദിനത്തോടനുബന്ധിച്ച് ഹയാത്തുൽ ഇസ്ലാം മദ്രസ വിദ്യാർത്ഥികൾ മാറ്റുരയ്ക്കുന്ന കലാപരിപാടികൾ അസ്തമാന സൂര്യൻ പടിഞ്ഞാറൻ ചക്രവാളങ്ങളെ ചെഞ്ചായ പുളകിതമാക്കുമ്പോൾ ഏവരെയും ഹയാത്തുൽ ഇസ്ലാം മദ്രസ അങ്കണത്തിലേക്ക് ഹൃദ്യപൂർവ്വം സവിനയം സാദരം കമ്മിറ്റിക്ക് വേണ്ടി ക്ഷണിക്കുന്നു.
നയിച്ചുള്ള അഭിവന്ദ്യ നായകനെ, ധീരത നിറഞ്ഞിടും മനക്കരുത്തേറെയുള്ള വിനയവും കവിഞ്ഞവരെ, ദീനിനായി അണക്കളം പറയുന്ന നയിച്ചുള്ള അഭിവന്ദ്യ നായകനെ. ബഹറാണ് ഇഷ്കനിറവാണ്, ഇതിഹാസങ്ങൾ തീർത്തവരാണ്, ഇസ്ലാമിന്റെ പൈതൃകമാണ്. ബഹറാണ് ഇഷ്കനിറവാണ്, ഇതിഹാസങ്ങൾ തീർത്തവരാണ്, ഇസ്ലാമിന്റെ പൈതൃകമാണ്. മരുഭൂമിലായി ഉദിച്ചൊരു റസൂലിന്റെ മരുമകൻ അലി ഹൈദർ എന്നവരെ, മഹീദിനായി ഉരുക്കിന്റെ കരുത്തുള്ള ഉശിരേറെ നിറഞ്ഞുള്ള പുലിയവരെ.
പോലെ ചെയ്തിങ്ങു വന്നാൽ തൊപ്പ് ഞാൻ നിനക്കാണിത നോക്ക്.
പോയി നീ ഹംസയെ വധിക്കേണം, ഖുർആൻ കരം കൊണ്ട് വരേണം.
ഇതുപോലെ ചെയ്തിങ്ങു വന്നാൽ തൊപ്പ് ഞാൻ നിനക്കാണിത നോക്ക്.
മഹിഷിയൊളിഞ്ഞിരുന്നാനേ, ചാട്ടുളി കൊണ്ടവൻ എറിഞ്ഞാനേ.
ഹംസത്തെന്നോരും ഷഹീദായി തിരിച്ചു കരഹിന്ദവർക്കായി.
മഹിഷിയൊളിഞ്ഞിരുന്നാനേ, ചാട്ടുളി കൊണ്ടവൻ എറിഞ്ഞാനേ.
ഹംസത്തെന്നോരും ഷഹീദായി തിരിച്ചു കരഹിന്ദവർക്കായി.
വെള്ളം കുടിക്കുന്നോനാരേടാ.
കാവൽ വെച്ചുള്ള സമരമിൽ വന്ന് ചേരടാ. ഖൈറുൽ വറാ നബിയാർ കുലത്തിക്ക് ധൈര്യമുണ്ടെങ്കിൽ പോരടാ.
വമ്പന്മാരുണ്ടെങ്കിൽ ഞാനൊന്നു കാണട്ടെ, വന്ന് വിലക്കോടെ വെള്ളം കുടിച്ചാട്ടെ.
മാമാകം പൊട്ടിയുളവട്ടെ,
സംസാരിക സരിഗ പമഗരി
പരി മഗരിഗ
തകും തക.
ചാടി
വെള്ളം കുടിക്കുന്നോനാരേടാ. കാരക്കത്തോട്ടങ്ങളിളം കാറ്റിലാടുന്ന മക്കാമണൽ കാട്ടിൽ ഖാത്തിമുന്നബിയുദിത്ത്.
ബദറിന്റെ പോർക്കളം പൊടി പാരന്ന് അബുജഹലിൻ പൂങ്കാടത്തിയന്ന് ബഹുമാന്യർ ത്വാഹാവ് മുന്നിൽ നിന്ന് അണിയണിയായി അംലാക്കും വന്ന്. ബദറിന്റെ പോർക്കളം പൊടി പാരന്ന് അബുജഹലിൻ പൂങ്കാടത്തി ബഹുമാന്യർ ത്വാഹാവ് മുന്നിൽ അണിയണിയായി അംലാക്കും വന്ന്.
മിഠായി വണ്ടിയിലുള്ളിൽ കേട്ടോ.
നിരന്ന സ്വഹാബാക്കളെ, സംശുദ്ധ ദീനെ വളർത്തിയോരേ,
രുചിയുടെ പുതുലോകത്തേക്ക്, chelakkara യുടെ സ്വന്തം എസ് എസ് ഫുഡ്സിന്റെ വിസ്മയങ്ങളിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മുടെ എസ് എസ് ഫുഡ്സിന്റെ ഓരോ ചിപ്സിന്റെയും മിക്സ്ചറിന്റെയും രുചിയുടെ പിന്നിലെ ഏറ്റവും വലിയ രഹസ്യം എന്താണെന്ന് അറിയോ? ദാ ഈ ഐറ്റംസ് എല്ലാം ഉണ്ടാക്കിയിരിക്കുന്നത് നൂറ് ശതമാനം ശുദ്ധമായ വെളിച്ചെണ്ണയിൽ വറുത്തെടുത്താണ്. നാടൻ നേന്ത്രക്കായ ഏറ്റവും മികച്ച രീതിയിൽ ശുദ്ധമായ വെളിച്ചെണ്ണയിൽ വറുത്തെടുക്കുമ്പോൾ കിട്ടുന്ന രുചി. ഇത് വെറും ഒരു ചിപ്സ് അല്ല, എക്സ്പോർട്ട് ക്വാളിറ്റിയിൽ തയ്യാറാക്കിയ ചിപ്സ് ആണ്. ദാ ഇവിടെ കാണുന്നത് പോലെ വ്യത്യസ്ത തരം ചിപ്സുകളും മിക്സ്ചറുകളുമായിട്ട് പത്ത് ഐറ്റംസ് വേറെയുമുണ്ട്. ഓരോന്നും ഒന്നിനൊന്ന് മെച്ചം. ഏത് കഴിക്കണമെന്ന് നിങ്ങൾക്കും സംശയമാവും.